போடு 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 அப்படி போடு கண்ணால, இப்படி போடு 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 இழுக்கி போடு கையால.
നിൻ കൂടെ ഒരു ചുറ്റി നിന്നിഴലും ചേർന്ന് പറ്റി നിൻ കൂടെ കണ്ണും പൊത്തി കണ്ണാം പൊത്തിയാടും വരെ ഈ നടപ്പ് പോരയോ, ഇനിയും അല്പം വേണമോ?
മക്കളെ, നിന്റെ ഒരു ഫോട്ടോ എനിക്ക് കിട്ടൂടാ, ഫ്രെയിം ചെയ്ത് വീട്ടിൽ കെട്ടിത്തൂക്കാനാ. ഒരൊറ്റ.
ഈ നടപ്പ് പോരയോ, ഇനിയും അല്പം വേണമോ? ഓ, എൻ മനസ്സിൽ നീ ഇരിക്കുന്നു, എന്നഴകായ എൻ കനവിൽ നീ ഉറങ്ങുന്നു.
പഹയാ, മലയാളത്തിൽ നിനക്ക് ഇത്ര വിവരമുണ്ടെന്ന് വിചാരിച്ചിട്ടില്ല.
പ്രിയമന്നവാ എന്നുയിരിൽ നീ നിറയുന്നു, ഇത് നേരാണേ.
എന്നുയിരിൽ നീ തുടിക്കുന്നു, എന്നഴകി എൻ മനസ്സിൽ നീ മയങ്ങുന്നു, ഹൊയ് മൃദുവായി എൻ കനവിൽ നീ തഴുകുന്നു, ഇത് നേരാണോ?
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
നീ കണ്ട സന്തോഷത്താൽ നെഞ്ചം നിറയെ പൂത്തിറങ്ങി, കണ്ണും കണ്ണും കഥകൾ ചൊല്ലി കാണേ കാണേ കണിയൊരുക്കി.
ആസക്കുരുവികൾ ഊഞ്ഞാലിലാടി ആടി സല്ലാപമേള തൻ സൽക്കാരം കൊള്ളുവാൻ ഈ വയസ്സ് പോരയോ?
കടൽ കാറ്റിൻ നെഞ്ചിൽ കടലായി വളർന്ന സ്നേഹമോ.
ഇനിയും അല്പം വേണമോ? ഈ വയസ്സ് പോരയോ? ഇനിയും അല്പം വേണമോ? കണ്ണിലേക്ക് ഫ്ലാഷ് അടിക്കുന്നു, കണ്ണിലേക്ക് ഫ്ലാഷ് അടിക്കുന്നു, കൺമുനയാൽ കരളിലേക്ക് കരണ്ടടിക്കുന്നു.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
നീ പരൽ മീൻ പെട്ടപ്പെട്ടക്കണ് തിരിമറിയണു നീ, ഇത് നേരാണോ?
പോ പോ, എന്റെ മനസ്സ് മാറുന്നതിന് മുമ്പ് എങ്ങോട്ടാന്ന് വെച്ചാ പോയി രക്ഷപ്പെട്ടോ. അല്ലേ ഞാനിനി എന്താ ചെയ്യാന്ന് എനിക്കറിയില്ല. പോ പോ.
കണ്ണിലേക്ക് ലൈൻ വലിക്കുന്നു, നീ കണ്ണുകളാൽ കരളുകളെ കണക്ട് ചെയ്യുന്നു. ഒരു മോഹ കൊടിയുയർത്തി കുട നിവർത്തി നീ, ഇത് നേരാണേ.
നിന്നെ കണ്ടാൽ നെഞ്ചിനുള്ളിൽ സൂചി നൂലും കോർക്കുന്നടി.
അതിനുശേഷം ഞങ്ങൾ പോകാത്ത ക്ഷേത്രങ്ങളില്ല, കാണിക്കാത്ത ഡോക്ടർമാരില്ല.
അല്ലിപ്പൂവായി തുള്ളുമ്പോൾ നീ മെല്ലെ കൊഞ്ചും ചെല്ലക്കിളി.
രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ, എന്നെ മൂടാൻ. ഇന്നിനി വയ്യ, നാളെ വന്ന് ബാക്കി വാങ്ങിച്ചു.
രണ്ടും ചേർത്തുകൊണ്ട് നീ കൂടെ ഞാനും വരാം, കൈ രണ്ടും ചേർത്തുകൊണ്ട് നീ കൂടെ ഞാനും വരാം. ഈ ആട്ടം പോരയോ, ഇനിയും അല്പം വേണമോ?
ജീവിക്കാൻ ഇപ്പോൾ ഒരു മോഹം തോന്നുന്നു. അതുകൊണ്ട് ചോദിക്കുക, എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ? ഇല്ല അല്ലേ?
ഈ ആട്ടം പോരെയോ, ഇനിയും അല്പം വേണമോ?
കുടിക്കാൻ പൈപ്പിലും വെള്ളമില്ല, കുറെ കെറ്റിലും വെള്ളമില്ല.
ഈ ആട്ടം പോരെയോ, ഇനിയും അല്പം വേണമോ?